കൊക്കയിലൊരു കാറിനുള്ളിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് സാമിന് ആനിയെ കിട്ടുന്നത്. അവൾ അന്നേരം ബോധരഹിതയായിരുന്നു. സാമിലെ ആ പഴയ വൈദ്യശാസ്ത്ര വിദ്യാർത്ഥി ഉണർന്നു. അയാൾ അവളുടെ മുറിവുകളിൽ മരുന്ന് വെച്ചു കെട്ടി. ചോര പുരണ്ട വസ്ത്രങ്ങൾ നീക്കം ചെയ്തു. ബോധം തിരിച്ചു കിട്ടിയ ആനിക്ക് തന്റെ നഗ്നത ആദ്യമായി ഒരു പുരുഷന് മുന്നിൽ അനാവൃതമായതറിഞ്ഞപ്പോൾ ഞെട്ടൽ. സാമിന്റെ സംരക്ഷണയിൽ അങ്ങനെ ആനിയുടെ ദിവസങ്ങൾ നീങ്ങുന്നു. അങ്ങനെ അങ്ങനെ അവൾ മനസ്സിലാക്കി താൻ അയാളെ അഗാധമായി പ്രണയിക്കുന്നുവെന്ന്. ഭ്രാന്തിയായ ഭാര്യ ലീലുവിനെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന സാമിന് പക്ഷേ ആനിയെ എങ്ങനെ ആ വിധത്തിൽ കാണാൻ കഴിയും? സ്വപ്നങ്ങൾ തകർന്ന് തരിപ്പണമായ ആനിയുടെ കണ്ണീരണിഞ്ഞ മുഖം അനുരാഗി എന്ന I V Sasi ചിത്രം കണ്ടവർ മറക്കില്ല. 1988-ൽ പുറത്തിറങ്ങിയ അനുരാഗിയിൽ ആനിയായി ജീവിച്ച രമ്യാകൃഷ്ണനെക്കുറിച്ചൊരു വീഡിയോ അപ്പോൾ പിന്നെ എങ്ങനെ ചെയ്യാതിരിക്കും?
കനകക്കസവ് ചിറകുമായി പതുങ്ങി പതുങ്ങി പറന്നുവാ.
സിനിമ തീരുമ്പോൾ കൊല്ലപ്പെടുന്ന നാൻസി റൊസാരിയോ എന്ന ആംഗ്ലോ ഇന്ത്യൻ പെൺകുട്ടിയായി എത്തിയ നേരം പുലരുമ്പോൾ രമ്യാകൃഷ്ണന്റെ കരിയറിലെ തന്നെ ആദ്യ ചലച്ചിത്രം. പക്ഷേ സിനിമയുടെ റിലീസ് വൈകിയപ്പോൾ ആ ക്രെഡിറ്റ് 1985-ലെ തമിഴ് ചിത്രം മുതൽ വസന്തം സ്വന്തമാക്കി. ചോ രാമസ്വാമിയുടെ കൊച്ചുമകളെ മദിരാശിയിലെ ഹോളി ഏഞ്ചൽസിൽ നിന്നാണ് കെ പി കുമാരൻ നേരം പുലരുമ്പോളിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നത്. മോഹൻലാലായിരുന്നു ചിത്രത്തിലെ നായകൻ. എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം എന്ന പാട്ടുകൊണ്ട് മാത്രം ഓർമ്മിക്കപ്പെടുന്ന ചിത്രമായി പിന്നീട് നേരം പുലരുമ്പോൾ.
ഇതളിൽ നില മലരിതളോ.
86-ലെ ആദ്യ സിനിമയുടെ പരാജയം രമ്യാകൃഷ്ണനെ തെല്ലും അലട്ടിയില്ല. 88-ൽ 4 സിനിമകളുമായി അവർ മലയാള സിനിമയിൽ കുതിച്ചു. ആര്യനിലെ നിമ്മി, ഓർക്കാപ്പുറത്തിലെ ഷെറിൻ, അനുരാഗിയിലെ ആനി. മോഹൻലാലിന്റെ നായികയായി ആ വർഷം നടി ശരിക്കും ഷൈൻ ചെയ്തു. അഭിനയ സൗന്ദര്യവും ശരീര സൗന്ദര്യവും ചേരുംപടി ചേർത്ത് അനുരാഗിയിൽ ആനിയെ അതിഗംഭീരമായി പകർന്നാടിയ രമ്യ മലയാളത്തിന്റെ സ്വന്തം നായികയായി മാറുമെന്ന് അക്കാലം പലരും ചിന്തിച്ചു. ഓർക്കാപ്പുറത്തും ആര്യനും ഹിറ്റ് ചിത്രങ്ങളായിരുന്നുവെങ്കിൽ അനുരാഗിയിലും ജന്മാന്തരത്തിലും ആ സൗഭാഗ്യം നടിയെ കൈവിട്ടു. 89-ൽ ദേവദാസ് എന്ന ഒറ്റ ചിത്രത്തിൽ രമ്യാകൃഷ്ണൻ ഒതുങ്ങി. അതാകട്ടെ പ്രധാന നായിക പാർവതിക്കും താഴെ തികച്ചും അപ്രസക്തമായൊരു വേഷവും.
ഇളവയിൽ മണിവളയണിയണത്തിന് വയലുകൾ തോറും.
3 വർഷത്തെ ഇടവേളയെടുത്ത് പൂർവാധികം സ്ട്രോങ് ആയി രാജീവ് നാഥിന്റെ അഹത്തിൽ മെറീന എന്ന കഥാപാത്രമായി 92-ൽ രമ്യ വീണ്ടും മലയാളത്തിലെത്തി. ഇതേ വർഷം മാന്യന്മാരിൽ മുകേഷിന്റെ നായികയായി ലോ ബജറ്റ് സിനിമകളിലേക്കും നടി ട്രാക്ക് മാറി. രാജീവ് അഞ്ചൽ മോഹൻലാൽ ടീമിന്റെ ഡ്രീം പ്രോജക്റ്റ് ആസ്ട്രേലിയയിൽ രമ്യയായിരുന്നു നായിക.
ആ സിനിമ പക്ഷേ എവിടെയും എത്തിയില്ല. തമിഴ്, തെലുങ്ക്, കന്നഡ തിരക്കുകൾക്കിടയിൽ സിനിമയില്ലാത്ത, മലയാള സിനിമയില്ലാത്ത 4 വർഷങ്ങൾ രമ്യയുടെ കരിയറിലുണ്ടായി. 96-ൽ മഹാത്മ എന്ന ചിത്രത്തിൽ കുടുംബത്തിന്റെ കറവപ്പശുവാവുന്ന ഗ്ലാമർ നടിയുടെ വിഷാദ ജീവിതം സാന്ദ്രമായി തന്നെ രമ്യാകൃഷ്ണൻ അവതരിപ്പിച്ചെങ്കിലും ആ സിനിമയുടെ പരാജയം നടിക്കിവിടെ തിരിച്ചടിയായി. 95-ന് ശേഷം ദക്ഷിണേന്ത്യയിൽ രമ്യ ഫീവറിന് ശമനം വന്നു. രംഭയും സിമ്രാനും മന്ത്രയും നയിച്ച പുതു ഗ്ലാമർ മഹോത്സവത്തിൽ ആശയറ്റ രമ്യയ്ക്ക് പക്ഷേ 99-ൽ പടയപ്പയിലെ നീലാംബരി ഓർക്കാപ്പുറത്ത് കരിയർ ബെസ്റ്റ് സമ്മാനിച്ചു.
தூது வருமா, தூது வருமா, காற்றில் வருமா, கரைந்து விடும்.
വെള്ളിത്തിരയിൽ നീലാംബരിയായി പെൺപകയുടെ തിറയാട്ടം നടത്തിയ രമ്യ 2001-ൽ കാക്കക്കുയിലിൽ മേഘരാഗം നിറകിൽ ചൂടി എന്ന പാട്ടിൽ തികഞ്ഞ വിലാസവതിയായും പ്രേക്ഷകനെ അമ്പരപ്പിച്ചു.
ഇളവെയിൽ മണിവളയണിയണ തിനവയലുകൾ തോറും കതിർമണിയുടെ തിര തിരയുക കുറുകുറു നടപ്രാവി.
കാക്കക്കുയിലിലെ ഐറ്റം നർത്തകി തൊട്ടടുത്ത വർഷം 2002-ൽ ഒന്നാമനിൽ മോഹൻലാലിന്റെ നായികയായി പിന്നെയും അമ്പരപ്പിച്ചു.
மாதத்தில் மும்மாரி உனக்கு தந்தாய் நீ அம்மா.
2003-ൽ തെലുങ്ക് സംവിധായകൻ കൃഷ്ണവംശിയെ വിവാഹം ചെയ്ത രമ്യാകൃഷ്ണൻ 2007-ൽ ഒരേ കടലിൽ വേലയെന്ന അതിശക്തമായ വേഷത്തിൽ പിന്നെയും തന്നിലെ അഭിനേത്രിക്ക് ഒരേ കടലിലൂടെ പുതിയ മാനങ്ങൾ നൽകി.
മനുഷ്യർ കടിച്ചാ വിഷം കൂടും, പ്രത്യേകിച്ചും സ്നേഹിച്ച സ്ത്രീ. സെപ്റ്റിക്കാന്ന് നോക്കിക്കോളൂ.
2015-ൽ അപ്പവും വീഞ്ഞും, 2016-ൽ ആടുപുലിയാട്ടം, 2019-ൽ ആകാശഗംഗ 2. രമ്യാകൃഷ്ണൻ തീർച്ചയായും മലയാള സിനിമയെ മറന്നിട്ടില്ല. എങ്കിലും ബാഹുബലിയിലെ രാജമാത ശിവഗാമിക്ക് അപ്പുറം നിൽക്കുന്നൊരു വേഷത്തിൽ മലയാള സിനിമയിൽ രമ്യയെ കാണാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കണം?
കനക കസവ് ചിറകുമായി പതുങ്ങി പതുങ്ങി പറന്നുവാ.